പ്രശ്നങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടാവോ? ചിലർ പ്രശ്നങ്ങളെ കൂസാതെ മുന്നോട്ട് പോകും, ചിലർ ആ പ്രശ്നത്തിൽ കെട്ടിപ്പണിഞ്ഞ് അതിൽ അങ്ങനെ ഇരുന്ന് പോകും അല്ലേ? ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം, ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു. ആൾ വിളിച്ചപ്പോൾ മുതൽ ഫുൾ കരച്ചിലാണ്, ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ ചോദിച്ചു, എന്താടി കരച്ചിൽ നിർത്തി, നീ കാര്യം പറ. അപ്പം അവൾ പറയാ, നീയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, നീയും ഹസ്ബൻഡും ഒന്നിച്ച് ക്ലിനിക്കിൽ പോകുന്നു, നിങ്ങളെ കുട്ടികൾ ഭയങ്കര സന്തോഷത്തിലാണ് നിങ്ങളെ ജീവിതമൊക്കെ പോകുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കിത് കേട്ടപ്പോൾ എന്തോ പോലെ തോന്നി. ഞാൻ ചോദിച്ചു, എടാ എൻ്റെ ജീവിതം ഹാപ്പി ആയതാണോ നിൻ്റെ പ്രശ്നം? അപ്പം അവൾ പറയാ, നമ്മളെ ഫ്രണ്ട്സൊക്കെ സക്സസ് ആയി, എല്ലാവരും സന്തോഷത്തിൽ ജീവിക്കുന്നു, എനിക്ക് മാത്രം സന്തോഷമില്ല. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, എടി ബാക്കിയുള്ളവർ പ്രശ്നത്തിലാ സന്തോഷത്തിലായതാണോ നിന്റെ ആക്ച്വൽ പ്രശ്നം? നിനക്കൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ, നീ വിഷമിച്ചിരിക്കാൻ ഒരു കാരണം ഉണ്ടാവുമല്ലോ, അത് പറ, അപ്പോഴല്ലേ നമുക്ക് പരിഹാരം കാണാൻ പറ്റൂ. ഞാൻ ചോദിച്ചു, ഹസ്ബൻഡ് നിന്നെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അടിക്കുന്നുണ്ടോ, ദേഹോപദ്രവം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അപ്പോൾ അവൾ പറയാം, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, കള്ളുകുടി, സിഗരറ്റ് വലി, അങ്ങനെ എന്തെങ്കിലും നിനക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? അപ്പോൾ അവൾ വീണ്ടും, ഇല്ലടി, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഹസ്ബൻഡ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ അമ്മായിമ്മ നാത്തൂനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം സാധാരണ പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെയാണല്ലോ, ഹസ്ബൻഡുമാർ, നാത്തൂമാർ, അമ്മായിമ്മമാർ, ഇവരൊക്കെയാണല്ലോ തലവേദനയാവുക വേറൊരു വീട്ടിലോട്ട് പോകുമ്പോൾ. കാരണം രണ്ടും രണ്ട് കൾച്ചറാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ? അപ്പം അവൾ പറയാ, അങ്ങനെയൊന്നുമില്ല, കാരണം ഞങ്ങൾ വേറെ വീട്ടിലാണ്, സെപ്പറേറ്റ് ആണ്. സോ അമ്മായിമ്മ നാത്തൂനെ അവരൊന്നും അങ്ങനെ ഉപദ്രവിക്കുന്ന ടീമൊന്നുമല്ല, എല്ലാവരും അവരുടെ കാര്യം നോക്കി സന്തോഷത്തിൽ പോകുന്ന ആളുകളാണ്. ഓക്കെ, പിന്നെ എന്താടി നിൻ്റെ പ്രശ്നം? ഇനിയിപ്പോൾ ജോലി ഇല്ലാത്തതുകൊണ്ട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് അതുമല്ല, കാരണം ഹസ്ബൻഡ് നല്ല ജോലിയുണ്ട്, ഹസ്ബൻഡ് നല്ല പോലെയാണ് അവളെ നോക്കുന്നത്, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ആക്ച്വലി നിൻ്റെ പ്രശ്നം എന്താ, ആ പ്രശ്നം പറ, നമുക്ക് എന്തെങ്കിലും വെച്ചാൽ എന്താ വെച്ചാൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. അപ്പം അവൾ പറയാം, ഞാൻ എൻ്റെ ഹസ്ബൻഡ് സംസാരിച്ചിട്ട് ഒരുപാട് കാലമായി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ നീ തെറ്റി നിൻ്റെ വീട്ടിലാണോ നിൽക്കുന്നത്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് തെറ്റി പോകുന്നതാണോ? അപ്പം പറയാ, അല്ല, ഞങ്ങൾ ജീവിക്കുന്നതൊക്കെ ഒരു വീട്ടിൽ തന്നെയാണ്, പക്ഷേ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഒരുപാട് കാലമായി. ഇപ്പം എന്താന്ന് വെച്ചാൽ, അപ്പോൾ ഒരു വീട്ടിലാണ്, ഒരു റൂമിലാണ്, ഒരു ബെഡിലാണ് രണ്ടുപേരും ഉറങ്ങുന്നത്. പക്ഷേ അവർ തമ്മിൽ സംസാരിച്ചിട്ട് ഒരുപാട് കാലമായി. സംസാരിക്കും, ഏ എൻ്റെ മുണ്ടെവിടെ, എൻ്റെ കീ എവിടെ, എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്തോ, ഫുഡ് എടുത്ത് വെച്ചില്ലേ, ഇത്തരത്തിലുള്ള സംസാരങ്ങൾ. അതല്ലാതെ ഒരു മനസ്സ് തുറന്ന് അവളായിട്ട് അവർ സംസാരിച്ചിട്ട് ഒരുപാട് കാലമായി കേട്ടോ.
ശരിയല്ലേ? ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? ഞാൻ അവളെ കുറച്ചൊക്കെ ഉപദേശിച്ചൊക്കെ വിട്ടു. സത്യത്തിൽ ഇങ്ങനെ വിഷമിച്ച് വരുന്നവരെ ഉപദേശിച്ച് വിടാൻ നല്ല രസമാണ്. പക്ഷെ ഉപദേശം കേൾക്കുന്നവർക്ക് ബോറിംഗ് ആയിരിക്കും. സോ ഞാൻ അധികം അങ്ങോട്ട് ഉപദേശിക്കാൻ നിന്നില്ല. ഉപദേശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്നത് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ ഈ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നത് മറ്റൊരു വീട്ടിലെ പ്രതീക്ഷയാണ്. അവർ സ്നേഹം കൊടുത്ത് ലാളന കൊടുത്ത് ഒരുപാട് പ്രതീക്ഷയിൽ വളർത്തിയെടുത്ത ഒരു പെൺകുട്ടിയാണ്. അല്ലാണ്ട് നിങ്ങൾ ഈ വീട്ടിൽ നിന്നൊക്കെ വീട്ടിലേക്കൊക്കെ മറ്റേ പപ്പിനൊക്കെ മേടിക്കും. നമ്മളൊരു പട്ടിക്കുട്ടീനെ അല്ലെങ്കിൽ ഒരു തത്തമ്മേനൊക്കെ മേടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ സന്തോഷത്തിന് വേണ്ടി. അതിന് ഫുഡ് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നതുകൊണ്ട് അതിനോടുള്ള എല്ലാ ഉത്തരവാദിത്വം കഴിഞ്ഞു, അങ്ങനെയല്ലേ? അത് നമ്മൾ അതിനോടുള്ളൊരു ദയ പോലെ ചെയ്യുന്ന, അതിന് ഔദാര്യമായി ചെയ്തു കൊടുക്കുന്നതല്ല. നമ്മളൊരു സന്തോഷത്തിന്, നമ്മളെ പാഷൻ്റെ പുറത്താണ് നമ്മൾ ഇത്തരം ജീവികളൊക്കെ വളർത്തുന്നത്. അതുപോലുള്ള ഒരു ജീവിയായിട്ട് ഒരു മനുഷ്യക്കുഞ്ഞിനെ കാണാതിരിക്കുക, ദയവ് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു മനുഷ്യക്കുഞ്ഞിനെ കാണാതിരിക്കുക. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവർ ഒരു വേറൊരു വ്യക്തി തന്നെയാണ്. അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുകളുണ്ടാവും, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? അപ്പം അതൊക്കെ പരിഗണിച്ചിട്ട് ഒരു പെൺകുട്ടിയെ കൂടെ കൂട്ടുക. ഇപ്പൊ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ ആൺകുട്ടികളുള്ള ഉമ്മമാരോടും ഉപ്പമാരോടാണ്. ചില പഴയ ഉപ്പമാരൊക്കെ കാണാം അല്ലേ? എൻ്റെ ഉപ്പൊക്കെ ആ ഒരു ടൈപ്പാട്ടോ. പക്ഷേ ആളെ ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെയാണ് ഉമ്മ കണ്ടറിഞ്ഞ് ചെയ്യാന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പാണ്. നോക്കിയാ അപ്പോൾ ഉമ്മ കിടന്നിട്ട് മുണ്ടെടുക്കും. നോക്കി ആ ഒരു സമയത്ത് മുണ്ടാണ് വേണ്ടത്. ഇജോടെ അപ്പോൾ ഒരു ചായ വരും. ഇങ്ങോട്ട് നോക്കിയാ അപ്പോൾ എന്താ വേണ്ട കാര്യങ്ങൾ വരും. ഇങ്ങനെ ഇവരുടെ ഒരു മൂളലിലും നിരങ്ങലിലും വരെ ഇവർക്ക് എന്താണ് ഹസ്ബൻഡിന് വേണ്ടതെന്ന് മനസ്സിലാവും. അത് ഒരുപാട് വർഷത്തെ യാത്രയിൽ അവർ പഠിച്ചെടുത്ത കാര്യമാണ്. അതിങ്ങനെ കൊടുക്കാൻ ആ ഒരു ആ ഒരു കുരക്കലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ. അതിന് വരെ ഓരോ അർത്ഥമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഹസ്ബൻഡുമാരെ മനസ്സിലാക്കി ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പം ഇത് കാണുമ്പോൾ ഇവരുടെ മക്കൾ എന്താ വിചാരിക്കുക? ആ എനിക്കും ഒന്ന് നോക്കിയാന്ന് വിളിച്ചാൽ മതി, കൊണ്ടുവരും, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്ന ഒരു ഭാര്യയെ എനിക്കും വേണം, ഏ അല്ലെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു ഭാര്യയെ വേണം. ചില ഉമ്മമാരൊക്കെ പറഞ്ഞേക്കാം, ഒരു ഭയങ്കര കുടിയാണ്, കുടിച്ച് വന്ന് രാത്രി ഭയങ്കര പ്രശ്നമാണ്, ഒരു പെണ്ണ് കെട്ടിച്ചാൽ ചിലപ്പോൾ ശരിയാവായിരിക്കും. അതായത് ഇവരുടെ മകനുള്ള എന്തോ ഒരു സ്വഭാവ ദൂഷ്യം അത് ശരിയാക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് പുറത്തുനിന്നൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് അവൾ വഴി മകനെ നന്നാക്കാൻ നോക്കുന്ന ആ കുട്ടിയുടെ ജീവിതം കൂടി പോവില്ലേ?
അപ്പോൾ എപ്പോഴും മക്കളെ വളർത്തിയെടുക്കുമ്പോൾ ഇതൊക്കെ പെൺകുട്ടികളെ വളർത്തുമ്പോൾ പൊതുവെ എല്ലാവരും കേട്ടോ, അങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങോട്ട് പോവരുത്, നീ മറ്റൊരു വീട്ടിൽ കയറാൻ പോകുന്നതാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വളർത്തും പെൺകുട്ടികളെ. ആൺകുട്ടികളെ വളർത്തുന്നതോ അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഏ പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടു വളരുകയാണ്. അപ്പോൾ ആൺകുട്ടികൾ വിചാരിക്കും നമ്മൾ ഒരു ഡൊമിനൻ്റ് ആയിട്ട് അങ്ങനെ ഒരു നേതാവായിട്ട് ഇങ്ങനെ നിൽക്കണം, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ ഭാര്യ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ അടിമ നമുക്കൊക്കെ ചെയ്തു തരും, എന്നിട്ട് സുഖിച്ച് എനിക്കൊന്ന് ജീവിക്കണം, കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് സുഖിച്ച് ജീവിക്കാൻ എന്ന് ചിന്തിക്കുന്ന ആൺകുട്ടികളുണ്ടാവും. പൊന്നു മക്കളെ, ആ പരിപാടിക്ക് നിൽക്കണ്ട, അതിന് ജീവിതം കോഞ്ഞാട്ടാവും. ഇപ്പോഴത്തെ പെൺകുട്ടികളൊന്നും അതിന് കിട്ടില്ല, അത് വേറെ വിഷയം. പക്ഷേ ഒരു നയൻറ്റീസിലെ പെൺകുട്ടികളൊക്കെ ഒരുവിധമൊക്കെ കിട്ടുട്ടോ, കിട്ടുന്നവരുണ്ട്. ഇവളൊക്കെ കണ്ടില്ലേ, അവള് ആ വീട്ടിൽ ജസ്റ്റ് അങ്ങേര് അവരെ അയാളുടെ ചെലവിൽ കഴിയുന്ന ഒരു സെർവൻറ്റ്, സെർവൻറ്റിന് സാലറി കൊടുക്കൂലേ, ഇവൾക്ക് എക്സ്ട്രാ സാലറി ഒന്നുമില്ല, ഡ്രസ്സും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി, ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടി എന്ത് ചെലവും ചെയ് എന്ത് ജോലിയും ചെയ്യുന്ന ഒരു സെർവൻറ്റ് അങ്ങനെ കാണാനാണെങ്കിൽ നിങ്ങൾ ദയവ് വിചാരിച്ച് കല്യാണം കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഒരു നല്ലൊരു സാലറി കൊടുത്താൽ നല്ല ജോബിന് ആൾക്കാരെ കിട്ടും അല്ലേ, അങ്ങനെയൊക്കെ സെർവൻറ്റിനൊക്കെ നിർത്തിക്കോ. പക്ഷേ പെണ്ണ് കിട്ടുകയാണെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ മനസ്സറിഞ്ഞിട്ട് പെണ്ണ് കെട്ടാൻ നോക്കുക. അവർക്ക് വേണ്ടി തുറന്ന് സംസാരിക്കുക, മനസ്സ് തുറന്ന് സംസാരിക്കുക. ഈ കല്യാണം കഴിച്ച ഉടനൊക്കെ ഭയങ്കര യാത്രകൾ പോവും, സംസാരിക്കും, ഒന്നിച്ച് പുറത്ത് പോയി ഫുഡ് കഴിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും. എത്ര ജോലി തിരക്കാണെങ്കിലും വൈഫിന് വേണ്ടി വളരെ കുറച്ച് ഒരു ദിവസം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കാൻ വേണ്ടി എടുക്കുക. നന്നായിട്ട് ചിരിക്കുക, നന്നായിട്ട് സംസാരിക്കുക. കാരണം അവർ വീട്ടിൻ്റെ ഉള്ളിലാണ്, ഈ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജോലി ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് ജോലി ചെയ്ത് അതിൻ്റെ പ്രഷറും കൊണ്ട് അതും ഈ വീട്ടിൽ വന്നിട്ട് ഇറക്കുമ്പോൾ എത്ര കാലം അവരെ കൊണ്ട് ഇതുമായി പിടിച്ചു നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നറിയില്ല. ഇപ്പം നമുക്കറിയാം, കല്യാണം നടക്കുന്ന അതുപോലെ തന്നെ അതേ ഏകദേശം അതേ സ്പീഡിൽ തന്നെ ഡിവോഴ്സ് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം പെൺകുട്ടികളെ കൊണ്ട് സഹിക്കാൻ വയ്യ. കാരണം അവർ ഒന്നിച്ച് ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതൊക്കെ വിട്ടിട്ട് നിങ്ങളെ ജീവിതത്തിലോട്ട് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് അവരെന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തിയെ കേൾക്കാനെങ്കിലും കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെക്കണ്ടേ. അതുപോലെ തന്നെ പെൺകുട്ടികളും എന്താ പറയുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരോട് പറ ഇപ്പോൾ ഹസ്ബൻഡ് നമ്മളടുത്ത് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല, ഇവള് ചെയ്യുന്ന കാര്യം എന്താ അറിയോ, ഇവള് വന്ന അപ്പം തന്നെ മുഖം വീർപ്പിച്ച് വെച്ച് നിൽക്കും. ആ നേരം കുറച്ച് ചിരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരോട് നമ്മളോട് സംസാരിക്കാനുള്ളൊരു അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുക എന്നുള്ളതുണ്ട് അല്ലേ? നമ്മളിങ്ങനെ മിണ്ടാതെ മാറി നടന്നിട്ട് കാര്യമില്ലല്ലോ. അവരെന്നോട് സംസാരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അവരോട് സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. രണ്ടുപേരും എഫേർട്ട് എടുത്ത് അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട്, അവരുടെ ലവിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തുക, അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. Thank you for.